ഒരു അടിപൊളി ചേറുമീൻ അടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക.
ബ്രൈഡ് കിട്ടോ? ഹെവി ഹെവി. ഇനി പോകട്ടെ,
നോക്കി തൂക്കിയാ വേട്ടാ. ആദ്യം എടുത്ത് അതിന് മുകളിൽ വെക്കി. ആ എടുത്തോ, കുഴപ്പമില്ല.
ഇനി പോകല്ലേ?
സൈസ് അല്ലേ
ഹെവി.
മോനെ.
മാറി. ഓ
ഇറങ്ങിയെടുക്കണ, ഇറങ്ങിയെടുത്ത് ഇറങ്ങിയെടുത്ത് റോഡ്
ഇല്ലേ,
ബ്രാവോ പാണ്ട.
നല്ലപോലെ എടുത്തിട്ടുണ്ട്.
നിങ്ങൾ വീഡിയോയിൽ കണ്ട മീനെ പിടിക്കാൻ വേണ്ടി നമ്മളിന്ന് ഉപയോഗിച്ച ഫ്രോഗ് ബ്രാവോയുടെ പാണ്ട എന്നുള്ള ഫ്രോഗാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളെടുത്തിട്ടുണ്ട്. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഗൊറില്ല, അങ്ങനെ ഏകദേശം എല്ലാ ഫ്രോഗുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ച റോഡ് എടുത്തു പറയേണ്ട റോഡാണ് ബ്രാവോയുടെ ബോൾട്ട് ആക്ഷൻ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്കിതിൽ നാല് ഗ്രാം മുതൽ ലൂറ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് കമ്പനി പറയുന്നത്. നാല് ഗ്രാം മുതൽ നിങ്ങൾക്കിത് ലൂറ് കാസ്റ്റ് ചെയ്യാം. നല്ല ടിപ്പ് ആക്ഷനൊക്കെ ഉള്ള അടിപൊളി റോഡാണ് കേട്ടോ. ഈ റോഡിന് ടോപ്പ് പീസ് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇതിന് ടോപ്പ് പീസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ ഫിഷിങ്ങിന് വേണ്ട എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ സൗകര്യം ചെയ്തു തരുന്നതാണ്.